മേനോൻ മൗണ്ട്ബാറ്റന്റെ നിർദ്ദേശപ്രകാരം തന്റെ ജോലി പൂർത്തിയാക്കി മധ്യാഹ്നഭക്ഷണത്തിനും അത്താഴത്തിനുമിടയ്ക്ക് അദ്ദേഹം ചരിത്രഗതി തിരുത്തിക്കുറിക്കുന്ന അത്ഭുതം സാധിച്ചു. രണ്ടു വിരൽ കൊണ്ട് മുട്ടുന്ന ടൈപ്പിസ്റ്റായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച മനുഷ്യൻ ഹിമാലയത്തിന് അഭിമുഖമായുള്ള തന്റെ ഓഫീസ് വരാന്തയിലിരുന്ന് കഷ്ടിച്ച് 6 മണിക്കൂർ കൊണ്ട് ഉപഭൂഖണ്ഡത്തെ പുനഃസംവിധാനം ചെയ്യുന്ന, ലോകത്തിന്റെ ഭൂപടം മാറ്റുകയും ചെയ്യുന്ന പദ്ധതിക്ക് അവസാന രൂപം. അപ്പൻഡിസൈറ്റിസിന്റെ ക്രൂരമായ ആക്രമണത്തിന് വിധേയയായ മനുവിന്റെ കൃശഗാത്രം തന്റെ വല്യമ്മാവൻ പുതപ്പിച്ച കമ്പിളിക്കിടയിൽ കിടന്നു വിറച്ചു. ഉഗ്രമായ ജ്വരത്താൽ അവളുടെ കണ്ണുകൾ മങ്ങിയിരുന്നു. ഉദരത്തിലെ കടുത്ത വേദന കുറക്കാനുള്ള ശ്രമത്തിൽ അവൾ ഭ്രൂണമാതൃകയിൽ ചുരുണ്ടുകൂടി കിടന്നു. നിശബ്ദനും ഉത്കണ്ഠാകുലനുമായി ഗാന്ധി അവൾക്കരികെ ചുറ്റിപ്പറ്റി നിന്നു. ഒരിക്കൽ കൂടി തന്റെ വിശ്വാസത്തോടുള്ള വെല്ലുവിളിയെ അഭിമുഖീകരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതി ചികിത്സയിലുള്ള ഗാന്ധിയുടെ വിശ്വാസം ആഴത്തിൽ വേരോടിയതായിരുന്നു. ആത്മാവിനെ ശ്രദ്ധിക്കാതെ ശരീരത്തിന്റെ ഭൗതിക വശങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും നിയന്ത്രണവും അച്ചടക്കവും ആവശ്യമായിടത്ത് ഗുളികകളും മരുന്നുകളും നൽകുകയും പണത്തിന്റെ കാര്യത്തിൽ അമിതമായ താൽപര്യം കാണിക്കുകയും ചെയ്യുന്നു എന്ന കുറ്റം ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മേൽ അദ്ദേഹം ചുമത്തി. പ്രകൃതിദത്തമായ പച്ചമരുന്നുകൾ കൊണ്ട് സമൃദ്ധമാണ് ഇന്ത്യയിലെ വയലുകൾ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ നാട്ടിലെ രോഗങ്ങൾ മാറ്റാൻ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതാണവ.